കഴിഞ്ഞ ദിവസം അയോധ്യ ക്ഷേത്രവളപ്പിലെത്തിയ മൂന്ന് കശ്മീരികൾ നമസ്കരിക്കാനുള്ള ശ്രമം നടത്തി. ഇത് സത്യത്തിൽ വലിയ വിവാദമായി മാറേണ്ടതുമാണ്. മാഷിൻ്റെയും രാമചന്ദ്രൻ സാറിൻ്റെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നത്.
ഉം. അതായത് നിസ്കരിക്കാൻ എന്നാണ് ആ, ശ്രമം നടത്തി എന്നാണ് പറയുന്നത്. അതായത് ശനിയാഴ്ച മൂന്ന് കശ്മീരികൾ രാവിലെ വന്നിട്ട്, വലിയ സെക്യൂരിറ്റിയുള്ള സ്ഥലമാണത്, ഭടന്മാരും ഒക്കെ ഉള്ള സ്ഥലമാണ്.
അതെ അതെ.
രണ്ട് പുരുഷന്മാർ, ഒരു സ്ത്രീ, ഇവർ ഡി വൺ ഗേറ്റ് വഴി ആണ് ഇതിൻ്റെ അകത്തേക്ക് കടന്നത്. കശ്മീരികളുടെ വേഷം തന്നെയാണ്. ആ, ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ആ, വന്നിട്ട് അവിടെ സീത റസോയ്, അതായത് സീതയുടെ ക്ഷേത്ര ഭാഗം, സീത റസോയ് ഭാഗത്ത് ചെന്നിരുന്നു. ഇരുന്നൂറ് മീറ്റർ അപ്പുറത്താണ് ഈ ക്ഷേത്രം, പ്രധാനപ്പെട്ട ശ്രീകോവിലുമൊക്കെ ഉള്ളത്. മുഖ്യക്ഷേത്രം ഇരുന്നൂറ് മീറ്റർ തൊട്ടപ്പുറത്ത്. അപ്പോൾ എന്നിട്ട് ഇയാൾ നമസ് തുടങ്ങാനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ചു. ഇത് സെക്യൂരിറ്റി ഭടന്മാർ കണ്ടു. അവർ പിടികൂടിയിട്ട് ഇയാളെ ലോക്കൽ പോലീസിന് കൈമാറി കൈമാറി. അമ്പത്തഞ്ച് വയസ്സുള്ള അബു അഹമ്മദ് ഷെയ്ഖ് ആണ് ഈ നിസ്കരിക്കാനായിട്ട് ശ്രമിച്ച ആൾ. ഇയാൾ ജമ്മു കശ്മീരിലെ ഷോപ്പിയാൻ ജില്ലയിൽ നിന്നുള്ള ആളാണ്.
ഷോപ്പ് ചെയ്യാൻ.
സ്ത്രീയുടെ പേര് കൂട്ടത്തിലുണ്ടായിരുന്ന സോഫിയ എന്നാണ്. ഇവരുടെ കയ്യിൽ ഈ കശുവണ്ടി, ഉണക്കമുന്തിരി ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും സംശയം ഉണ്ടാക്കി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കശ്മീർ ഭീകരരും അല്ലാത്ത ഭീകരരും ഒക്കെ ആക്രമണമൊക്കെ നടത്തുമ്പോൾ അവർക്ക് ജീവിക്കാൻ കുറേ സമയമൊക്കെ എടുക്കുമല്ലോ, ഏറ്റുമുട്ടലൊക്കെ ആകുമ്പോൾ. അവർ സാധാരണ ഭക്ഷണം എന്നുള്ള നിലയ്ക്ക് സൂക്ഷിക്കുന്നത് കശുവണ്ടിയും ഈ ഉണക്കമുന്തിരിയും ഡ്രൈ ഫ്രൂട്ട്സ് ആണെന്ന്.
ഡ്രൈ ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സൊക്കെ.
അപ്പോൾ നീണ്ട പോരാട്ടങ്ങൾക്കിടയിലൊക്കെ അവർ സൂക്ഷിക്കുന്ന ആ ആഹാര പദാർത്ഥങ്ങളാണ് ഇവരുടെ കയ്യിൽ കണ്ടത്. ദിനം പ്രതി ഒന്നര ലക്ഷം വിശ്വാസികൾ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ജനുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരുന്നു അഭിഷേകം, അതിൻ്റെ വാർഷികം വരികയാണ്.
ഉം.
പിന്നെ മകരസംക്രാന്തി ഉടനെ വരികയാണ്. അവിടെ സ്പെഷ്യൽ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ട്, ട്വൻറ്റി ഫോർ സെവൻ, ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ട്.
ഇരുപത്തിനാല് മണിക്കൂർ.
ഈ P A C, provincial armed കോൺസ്റ്റാബുലറിയിൽ നിന്ന് ഇരുന്നൂറ് ഭടന്മാർ അവിടെ ഉണ്ട്. അല്ലാത്ത പോലീസ് സേനയൊക്കെ അവിടെ ഉണ്ട്. അവിടെ താമസിയാതെ എൻ എസ് ജിയുടെ ഒരു ഹബ്ബായിട്ട് മാറുന്നുണ്ട് ഈ സെക്യൂരിറ്റി നന്നായിട്ട് വേണം എന്നുള്ളത് കൊണ്ട്.
നാഷണൽ സെക്യൂരിറ്റി.
അപ്പോൾ ഇൻ്റഗ്രേറ്റഡ് കൺട്രോൾ സെൻറ്റർ അവിടെ സ്ഥാപിക്കാൻ പോകുന്നുണ്ട്, പതിനൊന്ന് കോടി രൂപ ചെലവാക്കിയിട്ട്. Police, C R P F, S S F, intelligence, special security force, അതാണ് എസ് എസ് എഫ്, ഇതെല്ലാം ചേർന്നിട്ട്. അപ്പോൾ മകരസംക്രാന്തി പതിനാലാം തീയതി ആണല്ലോ വരിക. അപ്പോൾ ഈ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾ മുദ്രാവാക്യങ്ങൾ മുഴക്കി എന്നും പറയുന്നുണ്ട്. കുടുംബത്തിനോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾ മാനസിക സമനിലയുള്ള ആളല്ല എന്ന് കുടുംബം പറഞ്ഞതായിട്ട് പറയുന്നു.
ഓ.
പക്ഷേ ശ്രീനഗർ മെഡിക്കൽ കോളേജിൽ ചികിത്സിച്ചതിൻ്റെ എന്തോ രേഖയുണ്ടെന്നൊക്കെ അവർ പറഞ്ഞു എന്ന്. അങ്ങനെയാണെങ്കിൽ ഈ കൃത്യമായിട്ട് അയോധ്യ ക്ഷേത്രത്തിൽ വരുന്നു മകരസംക്രാന്തിക്ക്, ഇയാളുടെ കൂട്ടത്തിലും ആളുകളുണ്ടല്ലോ, അവർ ഇയാളെ തടയുകയൊക്കെയല്ലേ വേണ്ടത് അങ്ങനെയാണെങ്കിൽ.
ഉം, ഉം.
അപ്പം അത് പിടിച്ചു കഴിഞ്ഞപ്പോൾ കുടുംബം ഒരു തൊടുന്യായം പറഞ്ഞതാണോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇയാളുടെ യാത്ര ഡീറ്റെയിൽസ് മുഴുവൻ ഇയാളെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾ അജ്മീറിലേക്കുള്ള യാത്രക്കിടയിലാണ് എന്ന് ഇയാൾ പറഞ്ഞതായിട്ടും റിപ്പോർട്ടുകളിൽ ഉണ്ട്.
ഉം. ആ, ആ. ഇതിൻ്റെ പ്രത്യക്ഷമായ ഒരു ഒരു സാധ്യത ഇപ്പോൾ ഈ അവസാനം പറഞ്ഞ സാധ്യത നമുക്ക് തള്ളിക്കളയുന്നില്ല, ദുർബലമാണെങ്കിൽ പോലും തള്ളിക്കളയുന്നില്ല. ഒന്ന്, ഈ മനോരോഗത്തിന് ചികിത്സിക്കാൻ വേണ്ടി മുസ്ലിങ്ങൾക്കിടയിൽ പൊതുവെ സകല ദേവാലയങ്ങളിലും പോയി പ്രാർത്ഥന നടത്തുന്ന ഒരു രീതിയുണ്ട്. അതിപ്പോൾ കാശ്മീരികൾക്ക് കുറച്ച് കൂടുതലുണ്ടാകും, കാരണം അവർ ഈ സൂഫി വിശ്വാസം കുറച്ച് അധികം ഉള്ളതാണ്, ഉണ്ടാവാം. രണ്ട്, ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ മനോരോഗത്തിൻ്റെ രേഖകളൊക്കെ കാണിച്ച് അവർക്കത് രക്ഷപ്പെടാൻ പറ്റുമായിരിക്കും. പിന്നെ ഈ ഇത്തരം മനോരോഗികളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഏത് തരം ക്ഷേത്രത്തിൽ പോയാലും അവരെ ഇവർക്ക് അറിയാവുന്ന ഒരേ ഒരു പ്രാർത്ഥന നമാസാണ്. അവിടെയൊക്കെ വളരെ നിഷ്കളങ്കമായി പ്രാർത്ഥിച്ചിട്ട് പോരുമ്പോൾ നിസ്കാരം നടത്തുന്നുണ്ടാവാം. അതാണെങ്കിൽ കുഴപ്പമില്ല. അതേ സമയത്ത് ഇതിനകത്ത് സംശയാസ്പദമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അയോധ്യയിൽ ഈ കഴിഞ്ഞ ഇന്ത്യയോളം പഴക്കമുള്ളൊരു ഇഷ്യൂ ആണ്. നാൽപ്പത്തൊമ്പത് തൊട്ട് അവിടെ ഇഷ്യൂസ് ഉണ്ട്, നിരന്തരമായ ഇഷ്യൂസ് ഉണ്ട്. ഒരു പക്ഷേ അതിന് മുമ്പ് അവിടെ കുറച്ച് കാലമെങ്കിലും, കുറച്ച് കാലം എന്ന് വെച്ചാൽ വളരെ പ
അത് മാഷ ഭീകരന്മാർ പലത് പലതായിട്ട് ഭാവിക്കാറുണ്ട്. അവർ പത്രപ്രവർത്തകരായിട്ട് ഭാവിക്കാറുണ്ട്, ഡോക്ടർമാരായിട്ട് ഭാവിക്കാറുണ്ട്. അങ്ങനെ ഭാവിച്ച് ഭാവിച്ച് പിന്നെ ഡോക്ടർമാർ തന്നെ ഇറങ്ങുകയും ചെയ്തു ഈ ഭീകരപ്രവർത്തനത്തിന്. ഭ്രാന്തന്മാരായിട്ടും ഭാവിക്കാമല്ലോ, അതല്ലേ എളുപ്പം.
ആവാം, എന്തു ആവാം. അല്ല, തീർച്ചയായിട്ടും അവരോളം ബുദ്ധിയുള്ള, അപ്പോൾ ഭീകരവാദികളോളം ബുദ്ധിയുള്ള വേറൊരു കൂട്ടരും ഇന്ത്യയിലില്ല ഇന്ത്യയിലില്ല പ്രത്യേകിച്ച് ഇസ്ലാമിക ഭീകരവാദികളോളം കേമന്മാർ സമർത്ഥ അല്ല, അതും വേറൊരു തരം ഭ്രാന്താണ്, യഥാർത്ഥ മനോരോഗത്തിൻ്റെ തലത്തിലെത്തുന്നതും ഉണ്ട്.
അല്ലെങ്കിൽ തന്നെ മതഭ്രാന്തല്ലേ.
അപ്പം ഞാനതിനെ കുറച്ച് കാണില്ല. പക്ഷേ ഈ സമയത്ത് ഇവർ എന്തിന് അയോധ്യയിലേക്ക് പോകുന്നു? ഇനിയിപ്പോൾ ഇദ്ദേഹത്തിന് മനോരോഗം ഉണ്ടെങ്കിൽ ഈ കൊണ്ടുപോകുന്നവരെങ്കിലും ഓർക്കേണ്ടതാണ്, തടയേണ്ടതുമാണ്. ഇനിയിപ്പോൾ തീർച്ചയായിട്ടും അയോധ്യ ഇപ്പോൾ ലോകത്തിലെ വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് മാറിയിരിക്കുന്നു. എല്ലാവർക്കും അവിടെ പ്രവേശനം ഉണ്ടത് ഉള്ളായതുകൊണ്ടല്ല ഈ മുസ്ലിം പേരുള്ള കാശ്മീരികൾക്കും അവിടെ പോകാൻ പറ്റിയെന്നല്ലേ എൻ്റെ അർത്ഥം. അവിടെ സമാധാനത്തിൻ്റെ ഭൂമിയായി മാറിയെന്നല്ലേ. അവിടെ വീണ്ടും ഒരു കുഴപ്പമുണ്ടാകാൻ പാടില്ല എന്ന് കൂടെ പോകുന്നവരെങ്കിലും ഓർക്കേണ്ടതാണ്. അപ്പോൾ രണ്ടാമത്തെ കാര്യം. വേറൊന്ന്, ഇന്ത്യയുടെ ഇന്ത്യയുടെ ഏറ്റവും പഴക്കമുള്ള, ഇന്ത്യയോളം പഴക്കമുള്ളൊരു ഇഷ്യൂ ആയിരുന്നു. അത് എന്നേക്കുമായിട്ട് തീർന്നു. അത് ഒരു വലിയ ദേവാലയമായി അവിടെ രാമ രാമക്ഷേത്രം വന്നു. ഇനി അതിൻ്റെ പഴയ കണക്കിൽ അവിടെ ഒരേ സമയം പൂജയും നിസ്കാരവും നടന്നിരുന്നൊരു ഭൂതകാലമുണ്ടത്രേ, വളരെ വളരെ പഴയൊരു ഭൂതകാലം. അതൊക്കെ മറക്കേണ്ട കാലമായി. ഇപ്പോൾ അതിന് സമാന്തരമായി രണ്ട് ദേവാലയങ്ങളായി മാറി. രാമക്ഷേത്രം വന്നു, അപ്പുറത്ത് ബന്ദിപ്പൂരിൽ പള്ളി, മുസ്ലിം പള്ളി നിർമ്മാണം നടക്കുന്നു. ഈ സമയത്ത് വീണ്ടും അവിടെ കയറി കുഴപ്പമുണ്ടാക്കുന്നതിൻ്റെ താല്പര്യക്കാർ ആരായിരുന്നാലും അത് നല്ല ഉദ്ദേശത്തോടെ അല്ല എന്നത് വളരെ കൃത്യമാണ്. ഇപ്പോൾ എന്തിനാണ് ഇനി ഇനി അയോധ്യയിലെ ഈ രാമക്ഷേത്രത്തിൽ പോയി നിസ്കരിക്കാൻ? ഭൂമിയിൽ എത്ര സ്ഥലം, ഇനി നിസ്കരിക്കാൻ ക്ഷേത്രത്തിനകത്ത് വേണമെന്നില്ലല്ലോ, തെരുവിൽ പോലും നിസ്കരിക്കാം. ഇനി അയോധ്യയിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, അയോധ്യയിൽ ഒട്ടേറെ പള്ളികൾ വേറെ ഉണ്ട്. ആ പള്ളികൾക്കൊന്നും പറ്റിയിട്ടില്ല. ഈ ബാബരി മസ്ജിദ് എന്നൊരു പള്ളിയെക്കുറിച്ച് മാത്രമാണ് തർക്കം ഉണ്ടായത്. അത് ശ്രീരാമക്ഷേത്ര പിന്നെ രാമജന്മഭൂമി എന്ന രീതിയിൽ ഉയർന്നു വന്ന തർക്കമാണ്. അതാണ് കോടതി വിധിയിലും പറഞ്ഞിട്ടുള്ളത്. ഈ
ഒരാൾ അവിടെ ഇപ്പം ഈ നിസ്കരിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളിപ്പോഴും അത് ബാബ്രി മസ്ജിദായിട്ട് പരിഗണിക്കുന്നു എന്നുള്ളൊരു തോന്നലാണ് അയാൾ ഉണ്ടാക്കുന്നത്.
അത് രണ്ട് തരത്തിലാവാം സാറേ. ഒന്ന്, ബാബരി മസ്ജിദാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരു മനോനില അയാൾക്കുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടതാണ്. അതല്ല, ഇതിപ്പോഴും ബാബരി മസ്ജിദാണ് എന്ന ഒരു തീവ്രവാദ മനസ്സാണ് അയാൾക്കുള്ളതെങ്കിൽ അത് അങ്ങേയറ്റം ക്രിമിനൽ കുറ്റമാണ്, യാതൊരു തർക്കവുമില്ല.
പക്ഷേ ഇവരെങ്ങനെയാണ് ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക എന്ന് പറഞ്ഞാൽ ക്ഷേ- ഹൈന്ദവ വിശ്വാസങ്ങളോടുള്ള താല്പര്യം എന്ന രീതിയിലായിരിക്കില്ലേ ദർശനം നടത്തിയത്?
ഇന്ത്യ
അതിനുശേഷമാണ് അതിനുള്ളിൽ നമസ്കരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ പർപ്പസ്ഫുള്ളി അങ്ങനെ ഒരു സാധനം ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിട്ടായിരിക്കില്ലേ ഇവർ ആ ക്ഷേത്ര ദർശനം നടത്തുക?
എനിക്ക് തോന്നുന്നു പുതിയ ശ്രീരാമക്ഷേത്രത്തിൻ്റെ ഒരു കൺസെപ്റ്റ് എല്ലാവർക്കും പ്രവേശനം നൽകുക, അത് വിശ്വാസിക്കുമല്ലാത്തവർക്കും ധാരാളം പേര് പോകുന്നുണ്ട്,
അതുണ്ട് അതുണ്ട് അവിടെ മുസ്ലിങ്ങൾക്ക് പ്രവേശിക്കാം.
ഉം.
ആ പ്രവേശിക്കുന്നുണ്ട്.
ആ ഉള്ളിൽ പോയി.
നമ്മൾ അങ്ങനെയുള്ള, കാരണം ഒരു ഒരു ഇന്റർനാഷണൽ ടെമ്പിളായിട്ടാണ് അതിനെ, ശ്രീരാമൻ്റെ ഇന്ത്യയുടെ ഒരു അഭിമാന ക്ഷേത്രമായിട്ടാണ്. എൻ്റെ കുറേ സുഹൃത്തുക്കൾ മുസ്ലിങ്ങളൊക്കെ പോയി വരുന്നുണ്ട്. അവർ പക്ഷേ അതിനെ കാണുന്നത് ആദരവോടെ, സഹോദരൻ്റെ വിശ്വാസത്തെ, എൻ്റെ എൻ്റെ ഗോവിന്ദേട്ടൻ്റെ വിശ്വാസത്തെ ഞാൻ എത്രത്തോളം ബഹുമാനിക്കുന്നുവോ ആ വിശ്വാസ ആദരവോടെ പോയി കണ്ട് തൊഴുന്നവരുണ്ട്, തൊഴാതെ പോരുന്നവരുണ്ട്, അതൊന്നും പ്രശ്നമല്ല. പക്ഷേ ആ പള്ളി, ആ ക്ഷേത്രവളപ്പിൽ എന്തിനാണ് നിസ്കരിക്കാൻ പോണത്? വേറെ ഭൂമിയിൽ എന്തെല്ലാം സ്ഥലമുണ്ട്. ഇനി യാത്രക്കാരൻ നിസ്കാരം പോലും നിർബന്ധമില്ല സാറേ. യാത്രക്കാരന് നിസ്കാരമൊക്കെ മാറ്റിവെക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. ഇവൻ എല്ലാ പണിയും കഴിഞ്ഞ് റൂമിലെത്തിയിട്ട് നിസ്കരിച്ചാൽ മതി. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പിന്നിൽ വളരെ കൃത്യമായ അജണ്ട ഉണ്ടാവണം. ഈ ഭ്രാന്തൻ വേഷം കെട്ടി വിടുന്നവരുണ്ടാകും, ഈ ഒരു ഭ്രാന്തനെ കൊണ്ട് അവിടെ കുഴപ്പമുണ്ടാക്കാൻ അയക്കുന്നവരുണ്ടാകും, ഇവരൊറ്റക്കാവണമെന്നില്ല. അപ്പോൾ അത് വളരെ സംശയാസ്പദമാണ്. ഏതായാലും ആ സമയത്ത് തന്നെ തക്ക സമയത്ത് പോലീസ് ഇടപെട്ട് അറസ്റ്റ് ചെയ്തല്ലോ. അത് അന്വേഷണം നടത്തിയിട്ട് അവർ കണ്ടെത്തിക്കോളും. എന്തായാലും ഇത്തരം നീക്കങ്ങൾ നമ്മൾ കരുതിയിരിക്കേണ്ടതുണ്ട്. നാട്ടിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നമ്മൾ പണിപ്പെട്ട്, എനിക്ക് തോന്നുന്നു വളരെ വളരെ കാലത്തെ അധ്വാനം കൊണ്ടാണ് ഇന്ത്യ ഗവൺമെൻറ്റും ഇന്ത്യയിലെ സുപ്രീം പരമോന്നത നീതിപീഠവും അന്തിമമായൊരു തീർപ്പ് കൽപ്പിച്ചത്. സമാധാനപൂർവ്വം എല്ലാവരും സ്വീകരിച്ചു. അയോധ്യയിലെ അയോധ്യക്കാർ സംതൃപ്തരാണ്. അയോധ്യയിൽ പോയി വന്ന ഒരുപാട് പേര് എന്നോട് പറഞ്ഞത്, അയോധ്യയിലെ മുസ്ലിങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കിപ്പോൾ ജോലിയുണ്ട്, ഞങ്ങൾക്ക് വരുമാനമുണ്ട്, കച്ചവടമുണ്ട്.
അതെ, കച്ചവടമുണ്ട്.
പണ്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. നെഗ്ലക്റ്റ് ചെയ്യപ്പെട്ട് കിടന്ന ഒരു പള്ളിയാണ്. ആ പള്ളി പോലും നെഗ്ലക്റ്റ് ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നാട്ടുകാർക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട്, നാട്ടുകാർക്ക് ദാരിദ്ര്യമുള്ളതുകൊണ്ടാണ് അവ കാട് വെട്ടാനും പെയിൻ്റ് അടിക്കാൻ പോലും കാശില്ലായിരുന്നത്. അങ്ങനെ ഒരു പള്ളിയാണ് അവർക്ക് പിന്നെ തകർക്കപ്പെട്ടത്. എന്തായാലും തകർക്കപ്പെട്ടതൊന്നും നന്നായി നല്ലതല്ല എന്ന് പറയാം. പക്ഷേ പ്രശ്നം പരിഹരിച്ചല്ലോ. പരിഹരിക്കപ്പെട്ട പ്രശ്നം വീണ്ടും കുത്തിപ്പൊക്കുന്നതിൻ്റെ പിന്നിൽ അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടാവാം. പ്രത്യേകിച്ച് വന്നവർ കാശ്മീരികളാണ്. കാശ്മീരിൽ നിന്ന് ഭ്രാന്തന്മാർ, മതഭ്രാന്തന്മാർ നേരിട്ട് വരുന്നുണ്ടാവാം, ഭ്രാന്തന്മാരെ ഇറക്കി വിടുന്നുണ്ടാകാം. അയോധ്യയെ വീണ്ടും കത്തിക്കാനുള്ള ശ്രമം ജാഗ്രതയോടെ ഇരിക്കേണ്ടതാണ്. പോലീസ് തക്ക സമയത്ത് ഇടപെട്ട് നന്നായി. എല്ലാവർക്കും ഒരു പാഠമാണിത്. ഇനി അയോധ്യയിൽ പ്രശ്നം ഉണ്ടാക്കാൻ ആരും ജീവിതത്തിൽ മെനക്കാൻ പാടില്ല. സമാധാനത്തോടെ പോയി അയോധ്യയുടെ പുതിയ ക്ഷേത്ര നഗരി കെട്ടാം.
മോനെ, നിനക്ക് അജ്മീർ പോവാനും മറ്റ് ദേവാലയങ്ങളിൽ പോവാനും അയോധ്യ പോവാനും ഒക്കെ ഉള്ള പൈസ ഞങ്ങൾ തരാം, പക്ഷെ പോയിട്ട് അവിടെ ഒന്ന് നിസ്കരിച്ചേക്കണം കേട്ടോ എന്ന് പറയുന്നവരും ഉണ്ടാവും.
മതിയല്ലോ, അങ്ങനെ മതിയല്ലോ കുഴപ്പമുണ്ടാക്കാൻ. കാരണം ഇവൻ പോണ്ടല്ലോ കുഴപ്പം, ഇവന് തടി കേടാവാതെ അവിടെ ചെന്ന് കുഴപ്പമുണ്ടാക്കി എന്ന് സന്തോഷം അടയാലോ. ഓ, ബാബരി മസ്ജിദിൽ ഇപ്പോഴും പോയി നിസ്കരിക്കാൻ ആളുണ്ട് എന്ന് വരുത്താതോ?
ഉം.
അത് എന്തോ ഇസ്ലാമിൻ്റെ വലിയ അഭിമാനമായിട്ട് ഉയർത്തിപ്പിടിക്കാനൊക്കെ ആളുണ്ടാവുമല്ലോ. ഇതൊക്കെ അനാവശ്യമായ പണിയാണ്. ആ സമയം കൊണ്ട് ദൈവത്തോട് ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച്, ജീവിതത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പണിയെടുക്കേണ്ട നേരത്താണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുമാത്രം വൃത്തികേടെന്ന് ആലോചിച്ച് നോക്കൂ. ഏതായാലും ഇത് സമയത്തിന് ഇടപെട്ട് നന്നായി, പോലീസ് ഇടപെട്ട് നന്നായി. ഇനിയും അയോധ്യയിൽ കത്തിക്കാൻ ഒരു മനുഷ്യനെയും, അത് ഭ്രാന്തനായാലും ചെകുത്താനായാലും അനുവദിക്കരുത് എന്നതായിരിക്കണം ഇന്ത്യയുടെ നിലപാട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.